വെക്കേഷൻ പ്രമാണിച്ച് പിള്ളേരുകളൊക്കെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അവരൊന്ന് എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗെയിം കളിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദേ നമ്മളെ മത്സരത്തിന് ദേ കുറെ സ്റ്റീൽ ഗ്ലാസ് ഒക്കെ നടത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. Ready, one, two, three, start.
എങ്ങനെയാണ്? എങ്ങനെയാണ്?
അന്നാ ഏട മോന് വേണ്ടിട്ട് ഒരു ട്രയൽ കാണിച്ചു കൊടുക്കാട്ടാ. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, നാല്. അറിഞ്ഞൂടാ, നോക്ക്. നാല്. അയ്യോ, അയ്യോ. ആ, നോക്ക്, സൂക്ഷിക്ക്, സൂക്ഷിക്ക്.
വീഴും, വീഴും.
നാല്, നാല്, അഞ്ച്. ചെവി പൊട്ടിപ്പോയി. അങ്ങനെ ഇടുന്ന അഞ്ചെണ്ണം വെച്ചിട്ടാ. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. ഇനി അടുത്ത ആരാണ്? ഇസാക്കർ. ഓക്കെ, പിന്നെ നമുക്കൊന്നും കൂടെ. ഇത് നിനക്കറിയാലോ, ഇത് വെച്ച് തരേണ്ട ആവശ്യമില്ലല്ലോ. Ready, one, two, three, start. ഒന്ന്, രണ്ട്, മൂന്ന്,
അവൻ വെക്കട്ടെ, അവൻ വെക്കട്ടെ.
നാല്, അഞ്ച്,
ഫൗണ്ടേഷൻ പോയി.
ഫൗണ്ടേഷൻ പോയി.
അഞ്ച്, ആറ്, ഏഴ്,
എനിക്ക് നോക്കിയാ?
എട്ട്, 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 ഒമ്പത്, ഒമ്പത്, ഒമ്പതെണ്ണം. ഇസാക്കർ ഒമ്പതെണ്ണം വെച്ച്. നമ്മുടെ എയ്ഡൻ അഞ്ചെണ്ണം വെച്ച്. Ready, one, two, three, start.
നീ വെക്കല്ലേ?
നീ വെക്കണ്ട, അപ്പാപ്പ ജയിക്കട്ടെ.
ഒന്ന്, രണ്ട്,
മൂന്ന്,
നാല്,
നാല്,
അയ്യോ, അയ്യോ, അയ്യോ,
നാല്,
അഞ്ച്,
അഞ്ച്,
ആറ്,
ആറ്,
ഏഴ്, ഇപ്പുറത്ത്, ഇപ്പുറത്ത്, ഇപ്പുറത്ത്.
ആറ്, ഏഴ്, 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 എട്ട്,
കയ്യടി.
എട്ട്, എട്ട്.
എട്ടെണ്ണം വെച്ച് അപ്പൻ സാഹസികമായിട്ട് എട്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആരാണ് കളിക്കാൻ പോണത്? ഞാനാണ് കളിക്കാൻ പോണത്.
One, two, three, start. അമ്മ തൂത്തോട്ടാ.
എടാ, എടാ.
ജയിക്കും, ജയിക്കും.
എണ്ണ്. നാല്.
ഒന്ന്, രണ്ട്, നാല്, അഞ്ച്. അമ്മ ഒത്തുണ്ട്.
അഞ്ച്.
ആറ്.
ആറ്.
ഏഴ്. വീഴും. വീഴും.
എടാ, എന്റെ കോൺസെൻട്രേഷൻ കളയട്ടെ. കളയല്ലേ.
എട്ട്. വീഴും. ഒമ്പത്. അയ്യോ, കുറച്ചുണ്ട്. ഒമ്പത്. എന്റെ ഒപ്പത്തി, എന്റെ ഒപ്പത്തി.
എത്രയായി എനിക്ക്? എട്ട്. എനിക്ക് ഒമ്പത്. എനിക്കാണ് എട്ട്. ആ, എനിക്ക് എട്ടെണ്ണം. ഇനി അടുത്തത്. Ready?
One,
one, three,
start.
Okay.
മാറിക്കടാ.
One, two, three, four, four, five, five, five,
ഫൈവിലൊരാട്ടം വന്നല്ലേ ഇതാ.
Six, seven. ഈശോയെ, ഈശോയെ, ഈശോയെ. പോയി, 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 പോയി.
രണ്ടാമത്തെ അടി കിട്ടിയിരിക്കും, രണ്ടാമത്തെ അടി. അത് തന്നെ, അത് തന്നെ.
ആ, പറഞ്ഞൊന്നും കൊടുക്കണ്ടട്ടാ. അത് കൊള്ളാം. എല്ലാം പോയി, എല്ലാം പോയി.
അയ്യോ, പോയി, പോയി.
ആർമ കഴിഞ്ഞ്, ആർമ കഴിഞ്ഞ്.
പോയി, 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 പോയി.
കഴിഞ്ഞ്.
വിട്ടോ, വിട്ടോ, വിട്ടോ.
കഥ കഴിഞ്ഞ്.
വിട്ടോ, വിട്ടോ.
കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നിടത്താണ് അവന്റെ തുടക്കം.
തുടക്കമൊന്ന് കാട്ടെ, കയ്യൊന്ന് വിട്ടെ.
കയ്യൊന്ന്
വിട്, വിട്.
വിടൂല.
പോയി, പോയി.
എടാ, ഗ്ലാസ് നിറക്കല്ലേ? പപ്പയുടെ കോൺസെൻട്രേഷൻ പോണ്.
കണ്ണു നിറയണ്.
ഇപ്പൊ കൊറേ നേരം ആയിട്ടോ, ഇത്ര ലാഗമില്ല.
വിട്ടോ.
അങ്ങനെ ഇട്ടാ.
ചിരിപ്പിക്കലേട്ടാ.
ആ, വിട്ടോ, വിട്ടോ.
ശരിയായി.
എത്ര മണിപ്പാ?
രണ്ടെണ്ണം.
ഏഴ്.
എട്ട്. എട്ടായി.
എടാ, കൈ നിന്നോട്.
അയ്യോ, ഇതിപ്പോ എത്രയായി? രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത്.
ഒമ്പത്. ഇനി 10.
10. ആ, ഇത് ശരിയാവൂല കേട്ടാ. ഇത് കൊറേ പ്രാവശ്യം കൊറേ ആയി. ടൈമർ വെക്കണത് ശരിക്കും. 10. ഏ, 11 പോന്നോന്നു.
ഇനി കളി നടക്കൂല കേട്ടാ.
കളി നടക്കൂല.
ഇനി കളി നടക്കൂല കേട്ടാ.
ഈ കളി നടക്കൂല. ഈ കളി നടക്കൂല.
എത്ര ഇട്ട് ജയിച്ചാ?
ജയിക്കാൻ കയ്യോട്.
ജയിച്ചു പിന്നെ.
11.
അമ്മാമ്മ ഇപ്പൊ കളിക്കാൻ പോണേട്ടാ. അമ്മാമ്മയുടെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. രണ്ട്, മൂന്ന്,
വീഴും, വീഴും, വീഴും. വീഴും.
നാല്,
അഞ്ച്.
അഞ്ച്, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. എയ്ഡനും അമ്മാമയും ഒപ്പം ഒപ്പം.
അപ്പൊ നമ്മുടെ ഗ്ലാസ് മത്സരം തീർന്നു കേട്ടാ. ഇതിനകത്ത് ഫസ്റ്റ് അടിച്ചേക്കണ ചേട്ടനാണ്. ഇനി നമുക്ക് എയ്ഡൻ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടാ, ലാസ്റ്റ്. സൂപ്പർ. ഇനി അടുത്തത് നമുക്ക് തിരി മത്സരം. തിരി മത്സരം തുടങ്ങാം. അപ്പൊ ഞാൻ തിരിയൊക്കെ കത്തിച്ചു വെക്കട്ടെ. അവരെ നമുക്ക് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കത്തിക്കാം. അവരെല്ലാ തിരിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരുത്തരായിട്ട് വിളിക്കാം. ആദ്യം ആരാണ്? എയ്ഡൻ. കളി എങ്ങനെയാണ് മനസ്സിലായാ? ഇവിടെ നിർത്തും അമ്മ. എന്നിട്ട് ഒറ്റ ഊതണം. എന്നിട്ട് ഇത് എത്ര എണ്ണം കെട്ടും നോക്കിയാ കേട്ടാ. അമ്മ എടുത്ത്.
Ready, one, two, three, start. ആ, മതി. എത്ര എണ്ണം?
ഒന്ന്, രണ്ട്, മൂന്നെണ്ണം. ദേ, നാലെണ്ണം.
എന്റെ പൊന്നെ.
ഏഴ്, നാലെണ്ണം ഊതി.
ഓ, ഞാൻ തോറ്റുപോയി.
One, two, three, സ്റ്റാർട്ട്.
അവസാനം. ഏതെങ്കിലും കാറ്റ് പുറത്തേക്കൂടെ പോയാ.
അടുത്തത് റോസ്മി.
അടുത്തത്
വൺ. ആ.
ടു, ത്രീ.
എന്റെ പൊന്നെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10 എണ്ണം. ഇനി അപ്പന്റെ ഊഴോണ്ടാ. Ready, one, two, three, start.
ഇല്ല.
ഒമ്പതെണ്ണം.
ഏ?
ഒമ്പതെണ്ണം.
ഒമ്പതെണ്ണം.
Ready, one, two, three, start.
സമ്മതിക്കൂല.
എണ്ണി എണ്ണി എന്നടാ ഇതാ.
ഒന്ന്.
എഴുതണട്ടെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11.
11. ഇത് ഊതിക്കോല.
ഗ്ലാസ്സിലും 11 എണ്ണം ഉണ്ടായി. ശ്ശെ. സാഗരേ കഴിഞ്ഞ പ്രാവശ്യം ഒരു വെപ്രാളത്തിന്റെ പുറത്ത് ഊതിയപ്പോ ശരിയായില്ല. അപ്പൊ അവനൊരവസരം കൂടെ നമ്മ കൊടുക്കുകയാണ്. ദേ അവന്റെ തുടങ്ങാൻ പോണേണ്.
Ready, 1, 2, 3, start. Last അത് മുതൽ ശരിക്ക് കിട്ടി.
രണ്ട്, നാല്, ആറ്.
ആറെണ്ണം. ഇനി ടു, നിനക്ക് പറയാ പറയാ പറയാ.
ഇങ്ങനെ നോക്കട്ടെ ഞാൻ.
ത്രീ, സ്റ്റാർട്ട്. ഊതിക്കോ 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 ഊതിക്കോടാ.
ഊത്. അങ്ങനെ ഒറ്റ.
മതി.
ഏയ്, 12 എണ്ണം ഏടന് ഊതി. 12 എണ്ണം.
ഭരണ ഇതിൽ വിജയ്.
ഇതിലും ചേട്ടൻ തന്നെയാണ് വിജയിയായിട്ടും പ്രഖ്യാപിച്ചു. രണ്ടെണ്ണത്തിലും 11 11, തിരിയും 11 എണ്ണം ഊതിക്കെടുത്തി, മറ്റേതും ഗ്ലാസും 11 എണ്ണം വെച്ച്.
അപ്പൊ എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനമായിട്ട് എന്റെ ഷെയ്ക്കാനുണ്ട്. വെൽഡൻ.
ശരിക്കാൻ മാത്രമുള്ള.
വെൽഡൻ ഷെയ്ക്കാനുണ്ട്. Well done.
അയ്യോ.
Well done.
പുതിയ മത്സരങ്ങൾ പിള്ളേരെ എൻഗേജ് ചെയ്യിപ്പിച്ചിരിക്കാൻ പറ്റിയ പുത്തൻ മത്സരങ്ങളായിട്ട് ഇനി വീണ്ടും കാണാം. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനത്തെ മത്സരങ്ങളൊക്കെ അറിയാന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ടാറ്റാ. ടാറ്റ കൊടുത്തേടാ.
ടാറ്റാ.